സുപ്രീം കോടതി വിധി തെറ്റാണെന്ന ജനകീയമായിട്ടുള്ള അഭിപ്രായം വന്നു. അത് പിന്നെ സുപ്രീം കോടതിക്ക് ബോധ്യമായി. സുപ്രീം കോടതി.
നമസ്കാരം. ഒടുവിൽ കാലങ്ങൾക്കിപ്പുറം കടകംപള്ളി സുരേന്ദ്രൻ തെറ്റേറ്റു പറഞ്ഞിരിക്കുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം സുപ്രീം കോടതിയെയും എടുത്തു പറഞ്ഞിരിക്കുന്നു. ശബരിമല യുവതീ പ്രവേശനത്തിൽ സുപ്രീം കോടതിയുടെ വിധി തെറ്റായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ആ വിധി തെറ്റാണ് എന്ന് പിന്നീട് കോടതിക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോടതി കൂടുതൽ നിയമ നടപടികളുമായി പിന്നെ മുന്നോട്ട് പോകാത്തത് എന്നുകൂടി കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ CPM-നെ വെട്ടിലാക്കുന്ന നടപടിക്രമം തന്നെയാണ്. CPM-ന്റെ മുഖമടച്ചു കിട്ടിയ ഒരു അടി തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഈ പ്രസ്താവന. ഇന്ന് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന വേദിയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ ആ വേദിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സന്ദർഭത്തിലാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അത് അടഞ്ഞ അധ്യായമാണ് എന്ന് CPM-ലെ പല നേതാക്കളും പറയുമ്പോൾ അടഞ്ഞ ആ അധ്യായം എന്ന് വിശേഷിപ്പിച്ച വിഷയത്തെക്കുറിച്ച് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ ശക്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത് CPM-നും പിണറായി വിജയനും MV ഗോവിന്ദനുമെല്ലാം മുഖമടച്ച് കിട്ടിയ അടി തന്നെയാണ്. കാരണം CPM-ൽ പിണറായി വിജയനും MV ഗോവിന്ദനും അടക്കമുള്ള ആളുകൾക്ക് യുവതീ പ്രവേശനം തെറ്റായിരുന്നു എന്നുള്ള ഒരു ധാരണയും അഭിപ്രായവും ഇപ്പോഴുമില്ല. അവർ ചെയ്തത് ശരിയാണ് എന്ന നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു മുന്നോട്ട് പോകുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം MV Govindan പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച വിഷയം അടഞ്ഞ അധ്യായമല്ല, അത് കഴിഞ്ഞ അധ്യായം തന്നെയാണ്. എന്നാൽ അത് വീണ്ടും പുനഃപരിശോധിക്കാൻ ചിലപ്പോൾ സാധിക്കും എന്നുള്ള ഒരു സൂചന കൂടി MV ഗോവിന്ദന്റെ ആ മറുപടിയിൽ ഉണ്ടായിരുന്നു. അതായത് വരും മണ്ഡലകാലത്ത് സ്ത്രീകൾ, പ്രത്യേകിച്ച് യുവതികൾ ശബരിമലയിലേക്ക് ദർശനത്തിനെത്തുകയാണെങ്കിൽ അവരെ തടയുവാൻ സർക്കാരിന് സാധിക്കില്ല, അത് കഴിഞ്ഞ അധ്യായമാണ്, എന്നാൽ അടഞ്ഞ അധ്യായമല്ല എന്ന സൂചന തന്നെയാണ് MV ഗോവിന്ദന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ഇവിടെയാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഞെട്ടിക്കുന്ന പ്രസ്താവന വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി, ശബരിമലയിലെ യുവതീ പ്രവേശന വിധി തെറ്റായിരുന്നു എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. ഇത് ക്രൈം ഓൺലൈൻ്റെ വാക്കുകളല്ല. സുപ്രീം കോടതിയുടെ വിധി തെറ്റാണെന്ന് ക്രൈം ഓൺലൈൻ എവിടെയും പറഞ്ഞിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശബരിമലയിലെ യുവതീ പ്രവേശന വിധി തെറ്റായിരുന്നു എന്ന് സുപ്രീം കോടതിക്ക് പിന്നീട് മനസ്സിലായി. ആ വിധിക്ക് ജനവികാരം എതിരായിരുന്നു എന്ന് സുപ്രീം കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പേരിലാണ് പിന്നീട് ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് മറ്റ് ചില തീരുമാനങ്ങൾ ഇല്ലാതെ പോയത് എന്നുകൂടി കടകംപള്ളി സുരേന്ദ്രൻ തീർത്തു പറയുമ്പോൾ CPM ഈ വിഷയത്തിൽ എടുത്ത നിലപാടുകൾ തെറ്റായിരുന്നു എന്ന് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് CPM Kanyakumari മുതൽ കാസർഗോഡ് വരെ മനുഷ്യമതിൽ, വനിതാ മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 50 കോടി രൂപയാണ് ഈ മതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി CPM-ന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഖജനാവിൽ നിന്നും മുടക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
50 കോടി രൂപ മുതൽ മുടക്കി കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മനുഷ്യമതിൽ തീർത്തുകൊണ്ട് അതിൻ്റെ പിറ്റേ ദിവസം ആ മനുഷ്യമതിലിൽ പങ്കെടുത്ത ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ശബരിമല സന്നിധിയിൽ പോലീസിൻ്റെ സഹായത്തോടുകൂടി സംരക്ഷണത്തോടുകൂടി പിണറായി വിജയൻ കൊണ്ടുപോയി തൊഴുവിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സുപ്രീം കോടതി വിധി യുവതീ പ്രവേശനത്തിൽ തെറ്റായിരുന്നു എന്ന് കടകംപള്ളി സുരേന്ദ്രൻ തുറന്നടിക്കുന്നു. ഈ അഭിപ്രായം തന്നെയാണോ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും MV ഗോവിന്ദനുമുള്ളത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രന്റെ ഈ വാക്കുകൾ ഇപ്പോൾ വിവാദമായിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചത്. അത് ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം തന്നെയായിരുന്നു എന്ന് ഭക്തസമൂഹവും ഇടതുപക്ഷത്തിന്റെ മുഖത്ത് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അത് സുപ്രീം കോടതിയുടെ വിധിയെ ഞങ്ങൾക്ക് മാനിക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടി തപ്പിയ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് യുവതീ പ്രവേശന വിധി തെറ്റായിരുന്നു, സുപ്രീം കോടതിക്ക് ആ വിധി തെറ്റായിരുന്നു, ആ വിധിയെ ജനങ്ങൾ തള്ളിയിരിക്കുന്നു, ജനങ്ങൾ ആ വിധിക്കെതിരായിരുന്നു, അത് സുപ്രീം കോടതിക്ക് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ കനത്ത തിരിച്ചടിയുണ്ടായിരിക്കുന്നു. ശബരിമലയിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കെ ഇപ്പോൾ ഒരു ആഗോള അയ്യപ്പ സംഗമം വിളിച്ചിരിക്കുന്നു. ഇന്ന് ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ശബരിമലയിൽ പിരിയുന്ന ഒരു രൂപ പോലും സർക്കാർ എടുക്കില്ല എന്നുകൂടി മുഖ്യമന്ത്രി പ്രസംഗിച്ചതിൻ്റെ തൊട്ട് പുറകിലാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ വിവാദപരമായ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. ഫലത്തിൽ സുപ്രീം കോടതിയുടെ വിധിയെ തെറ്റാണ് എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഒരു മാധ്യമം എന്ന രീതിയിൽ സുപ്രീം കോടതിയുടെ വിധി തെറ്റാണ് എന്ന് ക്രൈം ഓൺലൈൻ പറഞ്ഞിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രൻ്റെ വാക്കുകൾ കടം കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാത്രമാണ് ക്രൈം ഓൺലൈൻ എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും പലവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി തെറ്റാണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ ശബരിമലയിൽ നിങ്ങൾ യുവതീ പ്രവേശനവുമായി എടുത്ത നടപടിക്രമങ്ങൾ തെറ്റായിരുന്നു എന്ന് തന്നെയല്ലേ നിങ്ങൾ പറയുന്നത്? അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന അങ്ങ് പറയുന്നു സുപ്രീം കോടതിയുടെ വിധി തെറ്റായിരുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചു എന്ന് തന്നെയല്ലേ അതിനർത്ഥം എന്ന് തന്നെയാണ് ഇപ്പോൾ BJP അടക്കമുള്ള കക്ഷികൾ ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി വലിയ വിവാദങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ശബരിമലയിൽ സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധി തെറ്റായിരുന്നു എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സുപ്രീം കോടതി വിധി തെറ്റാണെന്ന് ജനകീയമായിട്ടുള്ള അഭിപ്രായം വന്നു. അത് പിന്നെ സുപ്രീം കോടതിക്ക് ബോധ്യമായി. സുപ്രീം കോടതി ഒരു വിശാല ബെഞ്ചിന് വിട്ട വിഷയം കഴിഞ്ഞ കുറേ വർഷക്കാലമായിട്ട് ആ വിശാല ബെഞ്ച് കൂടിയിട്ടുമില്ല, ആ വിഷയം എടുത്തിട്ടുമില്ല.
അപ്പോൾ അവരുടെ നിലപാട് തെറ്റാണെന്ന് അവർക്ക് ബോധ്യമായതിന്റെ പശ്ചാത്തലത്തിലായിരിക്കും. അതുകൊണ്ട് ഈ വിഷയം ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക്. എന്തുകൊണ്ടോ സുപ്രീം കോടതി അതിന്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി കേരളത്തിലെയും നമ്മുടെ രാജ്യത്തിലെയും അയ്യപ്പ ഭക്തന്മാർ ഈ യുവതി പ്രവേശനത്തിനെതിരാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ളൊരു വിധി പുറപ്പെടുവിച്ചത് തെറ്റായി പോയെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. നമ്മൾ സുപ്രീം കോടതിയുടെ വിധിയെ ഭരണഘടനാപരമായിട്ട് മാനിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജനകീയ വികാരം വന്നപ്പോൾ അതിൽ നിന്ന് ഒഴിവാകുകയും.